Hey guys, I'm here Nandu. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ലിയോയുടെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഡാ, ഡാ ലിയോ, നീ എന്തെടുക്കുവാ? ഏ, ഇലയാണോ ഇലയാണോ തിന്നുന്നേ? ഈ ഇലയാണോ തിന്നുന്നേ? ആ. ഇല കടിക്കണ്ട, ഞാൻ പഴം തരാമേ. ഞാൻ ഒരു പഴം തരട്ടെ, നീ കഴിക്കാമോ? എടുത്തോണ്ട് തരാമേ. ഓക്കെ
ലിയോ, ലിയോ, ഇതൊക്കെ ലിയോ, ഇതൊക്കെ ഉണ്ടോ ലിയോ?
എന്നാ ഈ പഴം കഴിച്ചോ, എന്നാ പിടിച്ചോ, കഴിച്ചോ. എടാ പഴം കണ്ടു കല്ല് തിന്നാണോ? ഇത് കഴിച്ചേ, പഴം കഴിച്ചേ. ഇത് കല്ലല്ല, കൈ. ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ, ഇങ്ങോട്ട് വാടാ. ഇട്ടേ, വിടടാ. എടാ, വിടടാ. എന്ത് ചെയ്യാനാ, ഇവനാണെങ്കിൽ ഇവൻ്റെ അടുത്ത് പഴം കൊണ്ട് വെച്ചപ്പം പഴം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇല, കല്ല്, കമ്പ് അതെല്ലാം തിന്നോണ്ടിരിക്കുക. എങ്ങാനും വിഴുങ്ങിയാലേ അതുകൊണ്ട് വായിക്കാത്തൊന്നും എടുക്കാനും ഭയങ്കര പാടാ. ഡാ, ഡാ, ലിയോ, എനിക്ക് കഴിക്കുവാണെങ്കിൽ കഴിക്കട്ടെ. ആ മൊത്തം കടിച്ചു തുപ്പിക്കൊണ്ടിരിക്കുക. പഴം വേണോ? കഴിക്കട്ടെ കഴിക്കട്ടെ. നീ വാ, കേറുന്നോ, വന്നാട്ടെ, വാടാ, നീ വാ. ആ വാ. കല്ല് തിന്നല്ലേ, നീ വാ. എന്താ പറ്റി?
കല്ല് കല്ല്
കല്ല് എടാ വിടടാ.
അത് ഇങ്ങോട്ട് കൊണ്ടുവന്നു.
നീ വാ വാ. എന്തിനാടാ കല്ല് തിന്നുന്നേ? ഏ, നിനക്ക് പഴമല്ലേ കഴിക്കാൻ തന്നേ? അല്ലയോ അല്ലയോ? അവിടെ എന്തുവാ? എന്തുവാ അവിടെ? എന്താ കാക്കയാണോ? കാക്കയുടെ കൂടെ പറത്തി വിടട്ടെ? ഏ, എൻ്റെ ദേഹത്ത്. ഏ, എന്തോ നോക്ക അവിടെ?
ചാക്കിരി, ചാക്കിരിയോ, ചാക്കിരി കുഞ്ഞാണോ നീ? ആണോ? ഏ, പഴം കച്ചോണോ കുഞ്ഞെ? ചാക്കിരി കുഞ്ഞാണോ? എന്നാ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, കച്ചോ.
ഇവന് നല്ല മധുരമുള്ള സാധനങ്ങളെല്ലാം ഇഷ്ടമാണ്. കഴിഞ്ഞ ദിവസം പായസം വെച്ചപ്പോൾ കുറച്ച് പായസം കൊണ്ട് കൊടുത്തു. മറ്റേ സേമിയ പായസം ഇല്ല, അതായിരുന്നു. മറ്റേ ന്യൂഡിൽസ് ഒക്കെ കഴിയുന്നവരിങ്ങനെ ഒന്ന് വലിച്ച് വലിച്ചായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. മധു ഒത്തിരി മധുരം പാടില്ല, എന്നാൽ മധുരം വേണം. അങ്ങനെ എല്ലാം കഴിച്ചോളൂ. ഇങ്ങോട്ട് പഴം ഇങ്ങോട്ട് വെക്ക്.
എന്നാ, ചാക്കിരി.
അവൻ കല്ലാക്കും തന്നെ. ഇതാ കല്ല് തിന്നാണോ?
പല്ല് തിന്നില്ലേ? എന്നാ പഴം എന്നാ. അവൻ ഈ വേറെ കിളികളെല്ലാം കരയുന്നത് ഇങ്ങനെ കേട്ടിങ്ങനെ നോക്കുക. പക്ഷെ പറന്നു പോണോന്നൊന്നും ഇല്ല കേട്ടോ.
നമ്മുടെ അടുത്ത് തന്നെ കൂടെ ഇങ്ങനെ ഇരിക്കും.
ഉം.
ഡാ, കാക്കിരി, ഇതൊക്കെ പറഞ്ഞോ?
ഓ ദേഷ്യം ദേഷ്യം ദേഷ്യം. എന്തിനിങ്ങനെ ദേഷ്യപ്പെടുന്നേ? ഏ? എന്തിനാ ദേഷ്യപ്പെടുന്നേ? കഴുകിട് കഴുകിട്. കമ്പല്ലേ, ഇലയൊന്നുമല്ല. ഒരു ഇതാക്കാൻ കല്ല് തിന്നാടാ, അടി കിട്ടുവേ. ഇനി വാ, നമുക്ക് അപ്പുറത്ത് പോവാം. ബാ, കേറ്, ഇങ്ങോട്ട് വാടാ. ആ വന്നാ വാ. അതിന്റെ പഴമോ നമുക്ക് ചെടിയിലിരിക്കാം. ബാ.
ഇരിക്കടി. അയ്യോ, കാക്കിരിയാണോ? വന്നിട്ട്.
വാ, നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പോവാമേ.
ഇതോ,
വാ, ഇത് ഇരുന്നോ.
കേറുവാ.
എന്തുവാടാ? ഈ ചെടിയെ ഞാൻ കൊണ്ട് വെച്ചപ്പം അതിൻ്റെ ഇടയ്ക്കോട്ടങ്ങ് ഇവൻ വീഴാൻ പോയി. അപ്പം തൊട്ട് ഇവൻ ഈ ചെടി പേടിയാ. ഡാ, നമുക്കെന്നാ ഇവിടെ ഇരിക്കാം. ബാ. നാ, ഇരുന്നോ. ഉം, ഇരുന്നോ. കാട്ടിനകത്ത് പോകുന്നുണ്ട്. എന്തോടുക്ക? എന്താ നോക്കുക? ബട്ടർഫ്ലൈ പറക്കുന്ന നോക്കുവാന്നോ? ആണോ കുഞ്ഞ? ബട്ടർഫ്ലൈ നോക്കുവാന്നോ? കൊതു കൊടുക്കുന്നു.
കാക്കിരിയോ? കാക്കിരിയോ? കാക്കിരി കുഞ്ഞാണോ നീ? ആണോ? കാക്കിരി കുഞ്ഞാണോ നീ?
ആ, എന്തിനാണോ ദേഷ്യപ്പെടുന്നേ? ഞാ ഉണ്ട്. നീ എന്താടാ സ്വിം ചെയ്യുവാന്നോ? ഏ, അവൻ്റെ ചെടി ഭയങ്കര പേടിയാ. അതിൻ്റെ ആ ഒരു ഇലയെല്ലാം കൂടെ കൊള്ളുമ്പോൾ ഭയങ്കര ഇക്കി വരും. അയ്യോ അയ്യോ ഏ, അയ്യോ. ബാ, നമുക്ക് എന്നാലേ ഊഞ്ഞാലിൽ ചെന്നിരിക്കാമേ. കത്ത് മാറിക്കടാ, ഇവനെ ഊഞ്ഞാലേ വെച്ചു. ഊഞ്ഞാല് പേടിയാ, പക്ഷെ നമുക്കൊന്ന് ചെറുതായിട്ട് ആട്ടുമ്പോഴും പറന്ന് പോകും. കത്ത് മാറിക്കേ, ഇവിടെ ഒന്ന് ഇരുന്നു. ഇവിടെ എടാ വാ, ഇനി ഇവിടെ ഇരുന്നോ, ഇരുന്നോ, ചാടിക്കോ. എടാ പേടിക്കണ്ടടാ, ഇരുന്നോ. ഉം. രാരി, രാരി, രാരി. ഉം, വിട്ടേ കത്ത്, അവിടെ അവിടെ വിട്ടേ വിട്ടേ, കാത്ത് മാറിക്കോ. അപ്പോ നമ്മുടെ ലിയോ ഇവിടെ എൻജോയ് ചെയ്ത് നടക്കട്ടെ. ഇന്നത്തെ ലിയോയുടെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. Okay, bye.
Okay, bye.